ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു കിഡ്സിൻ്റെ പലാസോ പാൻറ്റാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. നമുക്ക് അഞ്ച് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പാകത്തിനുള്ള ഒരു പലാസോ പാൻറ്റാണ് ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു രണ്ട് പീസ് തുണി എടുത്തിട്ട് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തുണി നമുക്ക് അളവുകളൊന്ന് മാർക്ക് ചെയ്യാം. നമുക്ക് ഏറ്റവും മുകളിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യാം. എലാസ്റ്റിക് ആണ് ഇടുന്നത്, ഒന്നര ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് ഇടുന്നത്. അപ്പം നമ്മൾ രണ്ട് ഇഞ്ച് അവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ആ നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗമുണ്ടല്ലോ, അതൊന്ന് സ്ട്രെയിറ്റ് ലൈനായിട്ട് വരയ്ക്കണം. അപ്പോൾ ബിഗിനേഴ്സിന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതിയായിരിക്കും. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്യാം. വേസ്റ്റ് ഞാനിവിടെ ഒമ്പത് ഇഞ്ചാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ക്രോച്ച് ഏരിയയും ഒമ്പത് ഇഞ്ചാണ് എടുക്കുന്നത്. ആ രണ്ട് ലൈനുകളും തമ്മിലൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. നമ്മുടെ ആം ഹോളൊക്കെ വരയ്ക്കില്ലേ, അതുപോലെ തന്നെ. ഇനി താഴേക്ക് ലെങ്ത് എടുക്കുന്നത് ഇരുപത്തി അഞ്ച് ഇഞ്ചാണ്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടി ഇരുപത്തി ആറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഏറ്റവും താഴ്ഭാഗത്തെ നമ്മുടെ കാലിൻ്റെ ഓപ്പണിംഗ് ഉണ്ടല്ലോ, ആ ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ ഏഴരയാണ്. ഞാനവിടെ ഏഴര മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ആ ക്രോച്ച് ഏരിയയിൽ നിന്ന് ആ ഏഴരയിലേക്ക് ഒരു ലൈൻ വരയ്ക്കുക. ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ആ ഒരു ലൈനൊന്ന് ജോയിൻ ചെയ്ത് വരയ്ക്കുക. അപ്പം ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഈ ലൈനിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നല്ല വശമാണ് ഇപ്പോൾ മുകളിൽ കാണുന്നത്. അതിന് ശേഷം രണ്ടാമത്തെ പീസിൻ്റെ നല്ല വശവും കൂടെ ഒരുമിച്ച് ചേർത്ത് വയ്ക്കുക. അപ്പോൾ രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു ക്രോച്ച് ഏരിയ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ക്രോച്ച് ഏരിയ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആ ക്രോച്ച് ഏരിയ കാണുമ്പോൾ വലുതാന്ന് തോന്നുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് മുകളിലൊരു രണ്ട് ഇഞ്ച് പടി വരുമല്ലോ, പടിയല്ല എലാസ്റ്റിക് വരുമല്ലോ, അതോടെ കഴിയുമ്പോൾ കറക്റ്റ് ആയിക്കോളും. അപ്പോൾ ഒരു സൈഡ് ഞാനിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്, ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്റ്റിച്ച് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പാൻറ്റാണിത്. ഒരു അഞ്ച് മിനിറ്റ് പോലും നമുക്ക് വേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ രണ്ട് ക്രോച്ച് ഏരിയയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കിതിൻ്റെ താഴ്ഭാഗം ഉണ്ടല്ലോ, കാലിൻ്റെ ഓപ്പണിങ് വരുന്ന ആ ഭാഗം, ആ ഭാഗം ഒന്ന് മടക്കി തയ്ക്കണം. ഞാനിപ്പോൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പല്ലേ അവിടെ വിട്ടേക്കണേ. അപ്പോൾ അര ഇഞ്ച് വെച്ചിട്ട് രണ്ട് പ്രാവശ്യം മടക്കി തയ്ക്കുക. അര ഇഞ്ച് ഒന്ന് മടക്കുക, വീണ്ടും ഒന്നോടെ മടക്കുക. അപ്പോൾ ഒരു കാല് ഞാൻ ഏകദേശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തിന് അധികം വീതിയിലൊന്നും തയ്ക്കേണ്ട കാര്യമില്ല. ഇത് സാധാരണ ഒരു പലാസോ പാൻറ്റാണല്ലോ. അപ്പോൾ അര ഇഞ്ച് വെച്ചിട്ട് മടക്കി തയ്ച്ച് വെച്ചാൽ മതി. അപ്പോൾ ഒരു കാല് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത കാലും കൂടെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം രണ്ട് കാലും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതിൻ്റെ ആ ഒരു ഓപ്പണിങ് വരുന്ന ഭാഗമുണ്ടല്ലോ, ഏഴര മാർക്ക് ചെയ്തേക്കണേ, ആ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കറക്റ്റ് ഏഴരയിലൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു വി ഷേപ്പ് പോലെ വരുന്ന ഭാഗം കണ്ടോ, നമ്മുടെ ആ ഒരു നടുഭാഗമായിട്ട് വരുന്നത്, അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്ക് തുടങ്ങേണ്ടത് കാലിൻ്റെ ആ ഓപ്പണിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ കാണിക്കുന്ന ഒരു ഭാഗം കണ്ടോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. പാൻറ്റിനായാലും ഏത് ഡ്രസ്സിനായാലും നമ്മൾ കുട്ടികളുടെ ആയാലും പ്രത്യേകിച്ചും രണ്ട് മൂന്നോ സ്റ്റിച്ചൊക്കെ കൊടുക്കാം. ഇത് പിന്നെ ലൂസായിട്ട് കിടക്കുന്നതായതുകൊണ്ട് പെട്ടെന്ന് കീറിപ്പോവില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ ഞാൻ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് വെച്ചേക്കണ ആ ഒരു ലൈൻ കണ്ടോ, അവിടെ വെച്ചിട്ടൊന്ന് മടക്കുക. കാരണം നമുക്ക് എലാസ്റ്റിക് വെക്കാനായിട്ട് നമ്മൾ കറക്റ്റായിട്ടത് മാർക്ക് ചെയ്ത് വെച്ചേക്കണതാണ്. ആ ഒരു ഭാഗത്ത് വെച്ച് കറക്റ്റായിട്ട് മടക്കുക. അപ്പോൾ ആ മടക്കിൻ്റെ ഭാഗത്ത് വേണം ആ ലൈൻ വരാൻ. എന്നിട്ടൊരു കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി വെക്കുക. നമുക്ക് മൊത്തം രണ്ട് ഇഞ്ചാണല്ലോ എടുത്തേക്കണത്. അപ്പോൾ ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കുമ്പോൾ ഒന്നര ഇഞ്ചാവും, ഒന്നരയല്ല ഒന്നേ മുക്കാലാവും. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ആ ഒന്നര ഇഞ്ചിൻ്റെ എലാസ്റ്റിക് അതിലൂടെ കയറ്റി വിടാനായിട്ട് സാധിക്കും. അപ്പോൾ സാധാരണ പലാസോയ്ക്കൊക്കെ നമ്മൾ കുറച്ച് വീതിയുള്ള എലാസ്റ്റിക് വെക്കുകയാണെങ്കിൽ കുറച്ച് ഭംഗിയായിരിക്കും കാണാനായിട്ട്. തീരെ ചെറിയ ചെറിയ എലാസ്റ്റിക്കിനേക്കാളും നല്ലത് വലിയ എലാസ്റ്റിക് ആയിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പാൻറ്റിൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ എലാസ്റ്റിക്കൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. താഴ്ഭാഗവും മടക്കി എല്ലാം വളരെ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിഡ്സിനൊക്കെ ഇട്ടുകൊണ്ട് കിടക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും ഇതുപോലുള്ള പാൻറ്റ്. നല്ല ലൂസായിട്ട് കിടക്കുന്ന പാൻറ്റാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പാൻറ്റുകൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള വെട്ട് കഷ്ണം അങ്ങനെ ബാക്കി വേസ്റ്റ് തുണികളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അതൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ പാൻറ്റിൻ്റെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് മൊത്തം ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്.
ആറ് വയസ്സുള്ള ഒരു കുട്ടിയുടെ അളവിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thanks.